ഹായ് മുത്ത് മണീസുകളെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക്
സ്വാഗതം.
സ്വാഗതം.
അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താണ്?
ടൂത്ത് ബ്രഷ് ചലഞ്ച്.
ചലഞ്ച്.
അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക്
കടക്കാം.
കളി എങ്ങനെയെന്ന് ചോദിച്ചാല് നമ്മളൊരു കയ്യിൽ ബ്രഷും ഒരു കയ്യിൽ അത്തറും കേട്ടോ. അപ്പൊ ഇവരെ രണ്ടാളെ ബ്രഷ് ഞാൻ എടുത്തത്. അപ്പൊ അത്തറ് എന്ന് പറയുന്ന സമയത്ത് മണക്കുക, ബ്രഷ് എന്ന് പറയുമ്പോ നമ്മൾ വായക്കിടുക.
ആ
ഞാനിങ്ങനെ സ്പീഡിൽ പറയും, ആരതിൽ വിജയിക്കാൻ നോക്കട്ടോ, വിന്നർ ആരാന്ന് നോക്കാം.
അല്ല, അപ്പല്ലേ ഇത് ഞാൻ എടുക്കി, ഇത് ഞാൻ എടുക്കാം.
ആ ആ ഇത് എടുത്ത്.
അപ്പൊ അത്രയും ആവുമല്ലോ.
അല്ല, ഫസ്റ്റ് ഫസ്റ്റ് ഒരാള്, പിന്നെ രണ്ടാമതൊരാൾ,
ആദ്യം അഞ്ച്.
അങ്ങനെ അങ്ങനെ പറയണം.
അങ്ങനെ ആയിട്ടാണ് കളി നടക്കുന്നത്. അപ്പൊ നമുക്ക് കളിയിലേക്ക് കിടക്കാം. ഓക്കെ, എന്റെ ബ്രഷ് ഈ കൈ പിടി.
ഓക്കെ, ഫസ്റ്റ് ഫസ്റ്റ് വേണ.
ആ എന്റെ ബ്രഷ് ഈ കൈ പിടി.
ആ അഞ്ഞൂറ് എടുത്തോ, എടുത്തോളി.
എന്നാ എന്റെ ബ്രഷ് എന്നാ. അപ്പൊ ഞാൻ പറയാട്ടോ എങ്ങനെയാണെന്നുള്ളത്. അത്തർ എന്ന് പറയുമ്പോൾ മണക്കണം, ബ്രഷ് എന്ന് പറയുമ്പോൾ വായക്കിടണം കേട്ടോ.
ആ
പിന്നെ സ്പീഡ് സ്പീഡാണ് മാക്സിമം.
ആ സ്പീഡിൽ പറയട്ടോ. അപ്പം ready, one two three start. Brush, അത്തർ, അത്തർ, ബ്രഷ്, ബ്രഷ്, അത്തർ, അത്തർ, ബ്രഷ്, അത്തർ, ബ്രഷ്, അത്തർ, അത്തർ. പോയി. ഓൻ ഔട്ടായിട്ടോ.
ആ
ഇനി അടുത്ത ഞമ്മക്ക് വനെ.
സെക്യൂർ
ഇനി അടുത്തട്ടോ ഇവനെ എങ്ങനെയുണ്ടെന്ന് നോക്കാം.
താഴെ
അപ്പൊ ഓനെ റെഡി ആയി കേട്ടോ. ആ ഇപ്പം തന്നെ പല്ല് തേക്കാൻ വേണ്ടി റെഡി ആയി നിൽക്കട്ടോ.
ഇതുവരെ വല്ല വല്ല ഉള്ളു വന്നേ.
പള്ളു ഫുള്ള് മഞ്ഞ കളർ ബ്രഷ് ഉണ്ടെന്നേ ഉള്ളൂ പല്ലേക്കില്ല. അപ്പൊ ഞമ്മക്ക് തുടക്കാം. തുടങ്ങല്ലേ?
ആ
Ready, one two, ready
വാ ready one
One
one two ആ
ready one എന്നല്ലേ, റെഡി വാൻ എന്നല്ലേ?
ready one two three start.
ആ two three start. അത്തർ,
അത്ര.
ബ്രഷ്, ബ്രഷ്, അത്തർ, അത്തർ, ബ്രഷ്, ബ്രഷ്, അത്തർ.
ആ
ആ ഞാൻ രണ്ട് പേരെ പിടിച്ചിരുന്നത്.
ഓന് വേഗം ഔട്ടായിട്ടോ.
അത് ഫസ്റ്റ് ട്രയലല്ലേ, ഫസ്റ്റ് ട്രയലാട്ടോ.
ആ ഇനി
ഒന്നുകൂടി ഫസ്റ്റ് ട്രയലാണല്ലോ, അപ്പൊ ഒന്നുകൂടി ഉണ്ട് ഓരോ കളി. അപ്പൊ അടുത്ത
ആദ്യം അഞ്ചാ കളി ജയിച്ചിട്ടോ, അഞ്ചാ കുട്ടിയാ ഫസ്റ്റ് കൊടുത്തോ.
അഞ്ച് കളിയുണ്ട്.
ഇല്ല ഇല്ല ഇല്ല, ഒരു ഒരു കളി ഒരു ചാൻസ് കൂടിയേ കൊടുക്കുള്ളൂ.
അങ്ങല്ലേ
ലോങ് വീഡിയോ ആവാനേ എന്താണ് നമുക്ക് അതിനത്ര നെറ്റ് നമ്മളെ കയ്യിലില്ല.
ഇനി
ആയിക്കോട്ടെ.
ഉണ്ടാവും.
ആ അപ്പൊ ഞാൻ പറയാട്ടോ, നല്ല ശ്രദ്ധിച്ച് ചെയ്തോട്ടോ.
ആയി.
ബ്രഷ്, അത്തർ, അത്തർ,
ആ ഒഴിച്ചു ഒരേ
അതെ,
ഇല്ല
ഒഴിച്ചു.
ഞാൻ ഞാൻ കൈ
ആയില്ല, പോയി പറ്റിയില്ല.
ആ
ഒഴിവന്നില്ല, ഞാൻ കൈ എടുത്തില്ല.
അത്തർ, ബ്രഷ്, ബ്രഷ്, അത്തർ, അത്തർ, ബ്രഷ്.
ആ
ഇല്ല ഇല്ല, ശരി.
കാട്ടി
ബ്രഷ്, അത്തർ, അത്തർ, ബ്രഷ്, ബ്രഷ്, അത്തർ, അത്തർ, ബ്രഷ്, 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 അത്തർ, ബ്രഷ്, അത്തർ, അത്തർ, ബ്രഷ്, ബ്രഷ്, അത്തർ.
ആ അത് മാറ്റി അടിക്കും വന്ന്
പോയി.
കൊറേ നേരം പിടിച്ചിട്ടുണ്ട്, കൊറേ നേരം പിടിച്ചിട്ടുണ്ട്.
അപ്പൊ അവന് ഔട്ടായിട്ടോ. എന്നാലും കുറച്ചേരൊക്കെ പിടിച്ചിരുന്നു കേട്ടോ.
കൊറേ കൊറേ നിമിഷമൊന്നുമില്ല.
ഇനി അടുത്ത് വരട്ടോ. നല്ല മഞ്ഞപ്പല്ലുള്ളത്.
ഏ
പണ പണ
Ready, one two three start. അത്തർ, ബ്രഷ്, ബ്രഷ്, അത്തർ, അത്തർ, ബ്രഷ്, അത്തർ, അത്തർ, ബ്രഷ്, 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 അത്തർ, അത്തർ, ബ്രഷ്. പോയി.
ഏ
ആ ഇനി അത്ര പിടിച്ചിട്ട് പ്രശ്നം.
അത്തർ തന്നെ പിടിച്ചിക്ക.
അപ്പൊ ഓരും ഔട്ടായിട്ടോ.
ആ, ഞാൻ ജയിച്ചു, ഞാൻ ജയിച്ചു.
ഒന്ന് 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 ലാസ്റ്റ് ഒന്ന് അത് ഫൈനൽ,
ഒന്നുകൂടി മതി. ഒന്ന് ഞാൻ പറയാം. ഇന്നൊന്ന്
ആയിക്കോട്ടെ, ഞാൻ വേണ്ട,
ഞങ്ങളത് ഫൈനൽ ഉണ്ടാവും. ഫൈനൽ ഫൈനൽ ഫൈനൽ.
ഫൈനൽ കേട്ടോ. ഇനി ഒന്നുകൂടി ഫൈനൽ ഉണ്ടോ?
ഞാൻ ജയിച്ചിരിക്കും മോനെ.
Ready, one two three start.
Start.
അത്തർ ബ്രഷ് അത്തർ ബ്രഷ് ബ്രഷ് അത്തർ അത്തർ ബ്രഷ് ബ്രഷ് അത്തർ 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 ബ്രഷ് ബ്രഷ് അത്തർ ബ്രഷ് അത്തർ ബ്രഷ്.
ആ ആ
പോയി.
ആ, ശരി.
ഇനി ഇവന് ഇവനക്കൊരു ചാൻസ് കൂടി എന്നാൽ നമ്മളെ കളി ഇവിടെ അവസാനിപ്പിക്കാം.
കളി എനിക്ക് ഉറപ്പാ.
അത്തർ അത്തർ ബ്രഷ് ബ്രഷ് അത്തർ അത്തർ ബ്രഷ് ബ്രഷ് അത്തർ അത്തർ ബ്രഷ് അത്തർ ബ്രഷ് അത്തർ ബ്രഷ് അത്തർ ബ്രഷ് ബ്രഷ് അത്തർ ബ്രഷ് അത്തർ അത്തർ ബ്രഷ് ബ്രഷ് അത്തർ അത്തർ ബ്രഷ് അത്തർ ബ്രഷ് അത്തർ ബ്രഷ് അത്തർ ബ്രഷ് അത്തർ ബ്രഷ് അത്തർ ബ്രഷ് ബ്രഷ് അത്തർ പോയി പോയിട്ടോ.
ഞാൻ പറയട്ടെ കുറച്ച്. അമ്മ ഇത്
ഓനും കളിയിൽ അവസാനിച്ചു. അപ്പൊ നമ്മളെ വീഡിയോ ഞാൻ ആക്കണോ?
നല്ല ഇത് എമ്മ വേണം. വേണ്ട,
ആ, ആക്കിക്കോളി.
ഞാൻ ആക്കണില്ല, ഞാൻ വേഗം പൊട്ടു. ആ ആക്കണോ?
ആക്കി പൊട്ടിച്ച് പൊട്ടിച്ച്.
ആ ആക്കാം. ഇന്ന ഞാൻ ആക്കണെന്ന് പറഞ്ഞിട്ടോ. അപ്പൊ ഞാൻ ശ്രദ്ധിച്ച.
ഞാൻ പറയാം ഞാൻ പറയാം ഞാൻ പറയാം.
എന്നാ പറയാം, എന്നാ
ഞാൻ പറയൂ.
ഞാൻ പറഞ്ഞോട്ടെ.
ആയി.
പറയാം.
അത്തർ അത്തർ പോയി.
അത്ര തന്നെ കൂട്ടി അത്ര തന്നെ ഉണ്ടായത്.
ആ, ബ്രഷ് ബ്രഷ് അത്തർ ബ്രഷ് ബ്രഷ്. ആ, പോയി.
ആ പോയി, ഞാൻ ഔട്ടായി.
എന്തോ അത്രേ പോയി. എന്താ നമ്മള്
അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്
ലൈക്ക് ചെയ്യുക, ഷെയർ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക,
ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഇതിലും നല്ലൊരു വീഡിയോയുമായി ഇതുവരേക്കും നിങ്ങളുടെ അഭിപ്രായം എന്താക്കണം?
എന്തെങ്കിലും കമന്റ് ചെയ്യാട്ടോ. എല്ലാവരും ഒന്ന് കമന്റ് ചെയ്യുക. നമ്മളെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും കമന്റ് ചെയ്യുക.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഓക്കേ,
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരാം.
ഇതിനും നല്ലൊരു വീഡിയോയുമായി ഇനിയും വരാം.
അതുവരേക്കും ബാ
അതുവരേക്കും
അതുവരേക്കും
അതുവരേക്കും ബാ.
ഓയ്.
എല്ലാവർക്കും ഗുഡ് ബൈ.